ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുമസ് ഒരു സമയമാണ് സ്നേഹം പങ്കിടാൻ, ക്ഷമ പഠിക്കാൻ, സമാധാനം കണ്ടെത്താൻ. ഒരിക്കൽ ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, അങ്ങ് ഈശ്വരനെ കണ്ടിട്ടുണ്ടോ? ഗുരു മന്ദസ്മിതത്തോടെ ശിഷ്യനെ നോക്കി പറഞ്ഞു, ഉവ്, ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങ് എവിടെയാണ് ഈശ്വരനെ കണ്ടത്? ഗുരു പറഞ്ഞു, മകനെ, നിന്റെ കണ്ണിൽ ഞാൻ ഈശ്വരനെ കണ്ടു. അവരിൻ്റെ കണ്ണിൽ ഈശ്വരനെ കാണാനുള്ള ആഹ്വാനവുമായി ഒരു ക്രിസ്തുമസ് കൂടി നമ്മെ സമീപിച്ചിരിക്കുന്നു. നമ്മുടെ ഹൃദയത്തിൽ സ്നേഹത്തിൻ്റെ, അംഗീകാരത്തിൻ്റെ, പരിഗണനയുടെ നക്ഷത്ര വിളക്കുകൾ തെളിയിച്ചില്ലെങ്കിൽ ഈ ക്രിസ്തുമസ് ആഘോഷം കൊണ്ട് എന്ത് പ്രയോജനം? അന്യൻ്റെ വേദനകൾ, തകർച്ചകൾ നമ്മുടെ കണ്ണിന് ആനന്ദം പകരുന്ന കലാപരിപാടിയായി കാണാതെ സ്നേഹത്തിൻ്റെ ഒരു വാക്ക്, ഒരു സൗഹൃദ സംഭാഷണം നമുക്ക് നൽകാം. സുഖത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും തീവ്ര വ്യതിയാനങ്ങൾ സന്തുലിതമാക്കപ്പെടുന്നത് നമ്മുടെ സാന്നിധ്യ സമ്മാനം കൊണ്ടാണ്. ഈശോ എൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ ഞാൻ എവിടെ ചെന്നാലും അവിടം സമാധാനവും സന്തോഷവും കൊണ്ട് നിറയും. നമ്മുടെ സുഖവും ദുഃഖവും മറന്ന് മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവരുടെ നന്മയ്ക്കായി നഷ്ടങ്ങൾ സ്വീകരിക്കുവാനുമാണ് ഓരോ ക്രിസ്തുമസിലൂടെയും ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത്. ദൈവത്തിനു മുമ്പിൽ സ്വീകാര്യതയില്ലാത്ത ആലോചനകളെ, പ്രവൃത്തികളെ നമുക്കുപേക്ഷിക്കാം. ഇന്ന് മനുഷ്യൻ ഒരുപാട് സംഘർഷങ്ങളുടെയും അനീതിയുടെയും പാതയിലൂടെ നീങ്ങി സ്വാർത്ഥതയുടെ മതിലുകൾ കെട്ടിപ്പൊക്കി സ്നേഹബന്ധങ്ങൾ ഇടിഞ്ഞ് ഇല്ലാതാകുമ്പോൾ പ്രകൃതി പോലും നമ്മുടെ പെരുമാറ്റത്തിൻ്റെ അലയൊലി കണ്ട് പ്രതികരിക്കുന്നതാണല്ലോ പ്രകൃതി ദുരന്തം. തൻ്റെ തലമുറകളോളമുള്ള താവഴിക്ക് വേണ്ടി അവൻ സമ്പാദിച്ചു കൂട്ടുന്നു. ഫലമോ അവന് പോലും അനുഭവിക്കാൻ കഴിയാതെ തിരിച്ചു പോകേണ്ട ദാരുണമായ ദുരന്തമല്ലേ ഈ നാളുകളിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഇവിടെയാണ് സർവസമ്പന്നനായിരുന്നിട്ടും മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ഇല്ലായ്മയുടെ പ്രതീകമായ കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശുവിൻ്റെ ജനന രഹസ്യം നമുക്ക് വെളിപ്പെടുത്തുന്നത്. മകനെ, മകളെ, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അടിസ്ഥാനം സമൃദ്ധിയല്ല, മറിച്ച് നമ്മുടെ ചാരത്തുള്ളവരെ ചേർത്ത് പിടിക്കുന്നതിലാണ്.
അപരനു വേണ്ടി നമ്മുടെ ഹൃദയത്തിൻ്റെ ചവിട്ടുപടികൾ ഇറങ്ങി അപരൻ്റെ വീടിൻ്റെ പടികൾ കയറി നമ്മുടെ സാന്നിധ്യവും സമയവും സ്നേഹവും കൊടുക്കുമ്പോൾ ആരെയും മാറ്റി നിർത്താത്ത ഏവർക്കും ഇടമുള്ള പുൽക്കൂടായി, ഒരു പുതിയ പറുദീസയായി നമ്മുടെ ഹൃദയം മാറട്ടെ. അങ്ങനെ ഈ ക്രിസ്തുമസിലൂടെ ക്രിസ്തു നമ്മിൽ ജനിക്കട്ടെ. ഏവർക്കും ക്രിസ്തുമസിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.